എൻ്റെ പേര് കാവ്യ, വീട് കൊടുങ്ങല്ലൂർ. ഈ കൊടുങ്ങല്ലൂരാണ് വീടെന്ന് പറയുമ്പോൾ തന്നെ പലരും ചിലപ്പോൾ തൊഴും, അയ്യോ എൻ്റെ ദേവിയെ നമ്മളൊന്നിനും ഇല്ലേ ഇങ്ങനെയൊക്കെ പറയുന്നവരുണ്ട്. ഇതെന്തിനാണ് കൊടുങ്ങല്ലൂരിനെ ഇങ്ങനെ ഒരു രീതിയിൽ കാണുന്നതെന്ന് ചോദിച്ചാൽ എല്ലാവർക്കും അറിയാം ഭരണി. ഭരണി എന്ന് പറയുന്നത് നല്ല പച്ച തെറി കൊണ്ടുള്ള പാട്ട്. ഇത് നമ്മളും പറയും. പക്ഷേ ഈ കൊടുങ്ങല്ലൂർക്കാരാണ് ഇത് പറയുന്നത് എന്നൊരു ചിന്ത പലർക്കും ഉണ്ട്. പക്ഷേ നമ്മൾ കൊടുങ്ങല്ലൂർക്കാർ പൊതുവെ ഈ ഭരണിയിലധികം പങ്കെടുക്കാറില്ല. പുറത്തു നിന്നും വരുന്നവരാണ് ഏറ്റവും അധികം ഭരണിയിൽ പങ്കെടുക്കുന്നത്. കർണാടക, തമിഴ്നാട്, അതുപോലെ കേരളത്തിലെ തന്നെ പല ജില്ലകളിൽ നിന്നും. അവിടുത്തെ പ്രധാന ഒരു കാര്യം എന്ന് പറയുന്നത് ഇപ്പം ദേ കണ്ടില്ലേ, വാള് കൊണ്ടുവന്ന് വാളിന് സ്വന്തം നെറ്റി കലി തുള്ളി നെറ്റി തല്ലി പൊട്ടിച്ച് ഇത് ചോരയെ കുളിച്ചിട്ട്, ചിലതൊക്കെ കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മൾ പേടിച്ചു പോകും. അതിന് അധികം പ്രായമില്ലാത്ത ഒരാളാണ്, നെറ്റിയിലും മുഖത്ത് ഫുള്ള് ചോരയായിട്ടാണ് നിൽക്കുന്നത് രണ്ടുപേരും. ഇതുപോലെ ഒരുപാട് പേര് ഇതുപോലെ ചോരയിൽ കുളിച്ച് നിൽക്കുന്നവരുണ്ട് അവിടെ. നമുക്ക് കണ്ടാൽ പേടിയാവും. അതുപോലെ തന്നെ ഒരുപാട് ആൾക്കാരിങ്ങനെ രണ്ട് കോല് കയ്യിൽ പിടിച്ചിട്ട് ഇങ്ങനെ പാട്ട് പാടും. പാട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ തമാശയ്ക്ക് നമ്മൾ കേട്ടിട്ടുള്ളത് പോലെ തന്നെ നല്ല കേട്ടാൽ പോലും നമുക്ക് ഒരു ചെറിയ ബുദ്ധിമുട്ട് തോന്നുന്ന തരത്തിലുള്ള തെറികൾ ഉപയോഗിച്ചിട്ടുള്ള, അല്ലെങ്കിൽ ഈ സെക്ഷൽ ടോക്കുകൾ, ആ ഒരു രീതിയിലുള്ള തരത്തിലുള്ള പാട്ടുകൾ തന്നെയാണ് ഇവർ പാടുന്നുണ്ടാവുക. കലിതുള്ളിയിരിക്കുന്ന ദേവിക്ക് ഇത് കേൾക്കുമ്പോൾ ദേവി അടങ്ങും, കലിയടങ്ങും എന്നൊക്കെയാണ് ഓരോരുത്തരുടെ വിശ്വാസം. ഈയൊരു ചടങ്ങെന്ന് പറയുന്നത് നമ്മുടെ വീട്ടിലെ ദുരിതദോഷങ്ങളൊക്കെ തീരാൻ വേണ്ടിയിട്ട് നാളികേരം ഇങ്ങനെ ഉഴിഞ്ഞെറിയുന്നൊരു രീതി അവിടെ ഉണ്ട്. പക്ഷേ നാളികേരത്തിന് പുറമേ എന്തൊക്കെയോ കടലാസ് കഷ്ണങ്ങളും മഞ്ഞൾപ്പൊടിയും എന്ന് വേണ്ട എന്തൊക്കെയോ ആളുകൾ ചടങ്ങെന്ന പേരിൽ അതിലേക്ക് വലിച്ചെറിയുന്നുണ്ടായിരുന്നു. അതിൻ്റെ കറക്റ്റായിട്ടുള്ള കാരണം എന്തെന്ന് എനിക്കറിയില്ല. പക്ഷെ എന്നും നമ്മൾ കാണുന്ന കൊടുങ്ങല്ലൂർ കാവാണ് ഇത്. എന്നും ദിവസമെന്നോണം ഞാൻ പോകുന്ന ഒരു അമ്പലമാണ് ഈ കൊടുങ്ങല്ലൂർ അമ്പലം. പക്ഷേ എങ്കിൽ ഈ ഒരു ഭരണിച്ചൂടിൽ നിൽക്കുന്ന സമയത്ത് ഈ കാവ് ഞാൻ മുഴുവനായി ചുറ്റി കണ്ടു. ഇതുപോലെ ചുവന്ന പട്ടും കാലിൽ ചിലമ്പും കയ്യിൽ വാളുമായിട്ട് വരുന്ന ഒരുപാട് കോമരങ്ങൾ ഉണ്ടായിരുന്നു. വിജയക്കൊടിയാണ് ഈ ഞാട്ടിയിട്ടേക്കുന്നതെന്നാണ് ഒരു വിശ്വാസം. ഇതുപോലെ ഭരണിക്ക് ഒരുപാട് തോരണം ഇങ്ങനെ ഈ കൊടികൾ ഞാട്ടിയിടുന്ന ഒരു രീതിയും അവിടെ വർഷങ്ങളായിട്ട് തുടർന്ന് പോകുന്നുണ്ട്.
ഇതാണ് ഇതിൻ്റെ ഒരു മെയിൻ സ്പോട്ട് എന്ന് പറയുന്നത്. നോർമലായി വരുന്നവർ പോലും ഇവിടെ വന്ന് കലി തുള്ളി ഉറഞ്ഞു തുള്ളുന്നുണ്ടാവും. അവിടെ കിടന്ന് ഉരുളുന്ന ഒരുപാട് പേരുണ്ട്. ഇവിടെ വെച്ചൊക്കെ തന്നെയാണ് നെറ്റി തല്ലി പൊളിക്കുന്നതും. ഇത് കണ്ടു കഴിഞ്ഞ് കഴിഞ്ഞാൽ ശരിക്കും നമുക്ക് ഭയങ്കരമായിട്ട് പേടി തോന്നും. എനിക്കിതിനടുത്ത് പോയി നിന്ന് വീഡിയോ എടുക്കണം എന്നൊക്കെ ഉണ്ടായിരുന്നെങ്കിലും പക്ഷെ ഇത് കണ്ട് എനിക്ക് ചെറിയ പേടിയൊക്കെ തോന്നിയതുകൊണ്ട് ഞാൻ മാറി നിന്ന്. പിന്നെ ഈ പാട്ട് ശരിക്കും നമ്മൾ ആ ഒരു ആംബിയൻസിൽ ചെന്ന് നിൽക്കുമ്പോൾ ശരിക്കും എന്താണ് ഇവർ പറയുന്നതെന്ന് കേൾക്കാൻ പറ്റില്ല. അപ്പം ഞാനൊരു ടീമിൻ്റെ അടുത്ത് ചെന്ന് നിന്നിട്ട് ചെറുതായിട്ടൊന്ന് കാതോർത്ത് നോക്കിയപ്പോൾ സംഗതി കേട്ടു, ചെറുതായി എൻ്റെ കിളി പാറി. അപ്പോൾ തന്നെ ഞാൻ അവിടെ നിന്ന് മാറി നിന്നു. ശരിക്കും അവിടെ ഈ താനാരോ തന്നാരോ മാത്രം കേൾക്കാൻ പറ്റുള്ളൂ. ഇതിനിടയിൽ ഇവർ പറയുന്നതൊന്നും വലിയ കാര്യമായിട്ട് കേൾക്കാൻ പറ്റില്ല. പിന്നെ അവിടെ തന്നെ ഞാൻ കണ്ടൊരു പ്രത്യേകതയാണ്, രണ്ട് രീതിയിൽ ആളുകൾ അവിടെ വരുന്നുണ്ട്. ഫുള്ള് റെഡ് ഡ്രസ്സ് ഇട്ടിട്ടും ചുവന്ന പട്ടിട്ടിട്ടും പിന്നെ അതുപോലെ തന്നെ ഇതുപോലെ വൈറ്റ് ഡ്രസ്സ് ഇട്ടിട്ടും. അതെന്തെങ്കിലും പ്രത്യേക വിഭാഗത്തിൻ്റെ രീതിയിൽ വന്നേക്കുന്ന മാറ്റം കൊണ്ടാണോ ഇങ്ങനെ ഡ്രസ്സിങ് സ്റ്റൈൽ മാറ്റിയേക്കുന്നതെന്ന് അറിയില്ല. അതിന് പിന്നിലും എന്തെങ്കിലുമൊക്കെ കാരണം ഉണ്ടാവുമെന്ന് എനിക്ക് തോന്നി. പിന്നെ പ്രായഭേദമന്യേ കുട്ടികളുണ്ട്, പ്രായമായവരുണ്ട്, ചെറുപ്പക്കാരുണ്ട് എന്ന് വേണ്ട അങ്ങനെ ഒരുപാട് പേര് ഈ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്, പാട്ട് പാടുന്നുണ്ട്. അങ്ങനെ ഒരുപാട് പേരെ കണ്ടു. പിന്നെ അവിടെ നിന്ന് ഞാൻ കുറച്ച് ഫോട്ടോസൊക്കെ എടുത്തു. വീട്ടിൽ സത്യം പറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ എന്നെ ഭരണിക്കാവിലേക്ക് വിടാൻ വലിയ താല്പര്യം ഉണ്ടായിരുന്നില്ല. എങ്കിലും ഞാൻ പോയി വന്നു. അപ്പോൾ thank you.